കുടുംബശ്രീ ദേശീയ സരസ് മേളയിൽ ചരിത്രത്തിലാദ്യമായി ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഭക്ഷ്യമേളയിൽ ഒരു കോടി വരുമാനത്തിലധികം എന്ന റെക്കോർഡ് നേട്ടം ചാലിശ്ശേരിക്ക് സ്വന്തം. ഈ വരുന്ന ഞായറാഴ്ച ചാലിശ്ശേരിയെ ഉത്സവത്തിലാഴ്ത്തിയ മേളയ്ക്ക് സമാപനമാകും. ഒരു കോടി രൂപയുടെ വിൽപ്പനയുമായി ചരിത്രം സൃഷ്ടിക്കുകയാണ് ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ മെഗാ ഇന്ത്യൻ ഫുഡ് കോർട്ട്. വലിയ തിരക്കനുഭവപ്പെടുന്ന ഫുഡ് കോർട്ടിൽ എട്ട് ദിവസം കൊണ്ട് നേടിയത് ഒരു കോടിയിൽ പരം രൂപയുടെ കച്ചവടമാണ്. ചരിത്ര നേട്ടമാണ് ചാലിശ്ശേരിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
നമ്മൾ രണ്ടാം തീയതി മുതൽ ഇപ്പൊ ഇന്ന് വരെ ആറ് ദിവസം പിന്നിടുമ്പോൾ നമ്മൾ ഒരു കോടി വിറ്റുവരവ് കവിഞ്ഞ ഒരു സന്തോഷം അറിയിക്കുകയാണ്. അതിനുള്ള നന്ദി, അല്ലെങ്കിൽ തൃത്താലയിലെ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുകയാണ് ഈ മേള വൻ വിജയമാക്കിയതിന്. അപ്പോ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ അട്ടപ്പാടി വനസുന്ദരി രണ്ട് കൗണ്ടറായിട്ട് നമ്മൾ തുടങ്ങി. വരുന്ന ദിവസങ്ങൾ തന്നെ മേളയുടെ തിരക്ക് പ്രമാണിച്ച് നമ്മൾ പത്തരയ്ക്ക് തന്നെ മേള തുടങ്ങാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. മേളയുടെ സവിശേഷത എന്ന് പറഞ്ഞാല് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച്, ഇത്ര തിരക്ക് വരുമ്പോഴും യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും ഉൽപ്പാദിപ്പിക്കാതെ ഗ്രീൻ പ്രോട്ടോകോൾ, ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് ഈ മേള പ്രവർത്തിപ്പിക്കുന്നത്. എഴുപതോളം പേര് ഇതിന്റെ ശുചിത്വ പരിപാലനത്തിനായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇരുപതോളം പ്രൊഫഷണൽസ്, ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ആളുകളെ ഐഫ്രം Abeba Institute of Food Research and Hospitality Management എന്ന പേരിലുള്ള സ്ഥാപനത്തിന്റെ ഇതിന്റെ ഭക്ഷ്യസുരക്ഷയും ഭക്ഷണത്തിന്റെ ഗുണ ഗുണനിലവാരം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി ഈ സംരംഭകർക്ക് വേണ്ട വേണ്ട പിന്തുണയും പരിശീലനം നൽകിക്കൊണ്ട് ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്.
കുടുംബശ്രീ ദേശീയ സരസ് മേളയിൽ അട്ടപ്പാടിയിൽ നിന്നും കാടിറങ്ങി വന്ന വനസുന്ദരിക്കാണ് ആവശ്യക്കാരേറെ. ദിവസങ്ങൾ കഴിയുന്തോറും ഫുഡ് കോർട്ടിൽ തിരക്ക് കൂടുന്ന കാഴ്ചയാണ് അനുഭവപ്പെടുന്നത്. മേള ജനുവരി പതിനൊന്നിന് സമാപിക്കും. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.